ഈ വാഹനം ഒലയുടെ S1 Pro Gen 2 ആണ്. വണ്ടി നല്ല കിടുക്കാച്ചി വണ്ടിയാണ്. പക്ഷേ വണ്ടിയുടെ ഒരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബെൽറ്റ് പൊട്ടും. ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച ആയി ബെൽറ്റ് പൊട്ടിയിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട് സാധനം. ദാണ്ടെ എൻ്റെ MRP തന്നെ 3499 രൂപയാണ്. ഒലയിൽ ബെൽറ്റ് മാറുന്നതിന് 4000 രൂപ ചാർജ് ആവുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിലൊക്കെ 2000 രൂപ, 1800 രൂപ ഉണ്ട്. നല്ല ക്വാളിറ്റി 2100 രൂപയാവും. ഇതാണ് ഒറിജിനൽ ബെൽറ്റ്. അപ്പോൾ നൂറേ നൂറിൽ പോകുന്ന ചേട്ടന്മാരും ചേച്ചിമാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. കണ്ട ഇത്ര ക്വാളിറ്റിയെ ബെൽറ്റിനുള്ളൂ. നോക്കിയും കണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലൈഫ് കിട്ടും, അല്ലെങ്കിൽ പെട്ടുപോകും. അപ്പോൾ വൺസ് ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ സർവീസ് സെൻ്ററിൽ കൊണ്ട് വെക്കേണ്ട അവസ്ഥയാണ്. സർവീസ് സെൻ്ററിൽ ഇപ്പം നിലവിൽ ബെൽറ്റിൻ്റെ ക്ഷാമമാണ് കേട്ടോ. അപ്പം ഈ വണ്ടിയുടെ കാലിബറാണ് ഈ കാണുന്നത്. കാലിബർ ഭയങ്കര സിമ്പിൾ മെക്കാനിസമാണ്, പക്ഷേ ഇതിൻ്റെ ഭയങ്കര പണിയിരുന്ന സാധനം കേട്ടോ. ചെറിയൊരു മൈനർ ഇഷ്യൂ മതി ബ്രേക്ക് ജാം ആവാൻ. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന ടൂൾ 24-ൻ്റെയാണ്. റിങ്സിന് പകരം നമുക്ക് എനിക്കിഷ്ടം ബോക്സാണ്. അതാകുമ്പോൾ പടപടേന്ന് പണി നടക്കും. അപ്പോൾ ടൂൾസ് മസ്റ്റായിട്ട് വേണം കേട്ടോ. നമ്മൾ ഒരു കാരണവശാലും ടൂൾസ് ഇല്ലാതെ ഈ വണ്ടി പൊളിക്കാൻ നിൽക്കരുത്. എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങളാരും സ്വന്തമായിട്ട് പണിയാൻ നിൽക്കരുത് കേട്ടോ. ഞാനിത് കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. കാര്യം നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടും യൂട്യൂബിൽ നിങ്ങൾ കണ്ട് ചെയ്യുന്ന ഒത്തിരി ചേട്ടന്മാർ നമ്മൾ വിളിക്കാറുണ്ട്. യൂട്യൂബ് കണ്ടിട്ട് വണ്ടി പൊളിച്ചിട്ട് അവസാനമൊന്നും പറയണ്ട, അങ്ങനെ സാഹചര്യമാണ്. അപ്പോൾ ഇളക്കുന്ന ഓരോരോ പാർട്ടുകൾ നമ്മൾ സേഫായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കടുത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിസ്സായി പോകും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മിക്കുകയാണ്, പണി അറിയാതെ ഒരിക്കലും ഒലയുടെ വണ്ടി പണിയാൻ നിൽക്കരുത്. അത് വലിയ പണിയാവും. ഈ പണിയും കൊണ്ട് സർവീസ് സെൻ്ററിൽ പോകാൻ പറ്റില്ല, അവിടെ വണ്ടി കിടന്ന് തുരുമ്പിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ടയറൊക്കെ ഇളക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും മറിച്ചിടരുത്. നമ്മൾ ഡ്രൈവ് ബെൽറ്റിൻ്റെ അവിടെ ചെറിയൊരു സാധനമുണ്ട്, അത് ഞെളങ്ങിക്കഴിഞ്ഞാൽ ബെൽറ്റ് പൊട്ടും. പിന്നെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ WD-40 വാങ്ങിച്ചടിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ഇളക്കാവും. അതാണ് തുരുമ്പിച്ച് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ സസ്പെൻഷൻ്റെ ബോൾട്ട് ഇളക്കി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് ജെയ്സ് ഇളക്കി എടുക്കാൻ പറ്റും, ബെൽറ്റ് സിമ്പിളായിട്ട് ഇടാൻ പറ്റും. കാര്യം ഇത്രയേ ഉള്ളൂ, വലിയ പണിയുള്ള കേസൊന്നുമല്ല. ക്ഷമയാണ് മുഖ്യം, പിന്നെ എക്സ്പീരിയൻസ്. അപ്പോൾ ദാണ്ടെ നമ്മൾ ബെൽറ്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. സംഭവം ഇപ്പോഴത്തെ നിലവിൽ സാഹചര്യത്തിൽ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ടൂളുമാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ എനിക്ക് കൂടുതൽ റെക്കോർഡ് ചെയ്യാനുള്ള സാഹചര്യം വളരെ മോശമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ബെൽറ്റ് ഇടാൻ പോകുന്നത്. ഏത് പേരെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും ഒന്നുമില്ലാത്ത പശുവിന് ഉണക്കപ്പുല്ലെന്ന് പറഞ്ഞ മാതിരി ഉള്ള ബെൽറ്റ് ഇട്ട് കസ്റ്റമറിന് വണ്ടി ഓടാം, അതാണ് ഉദ്ദേശം. അപ്പോൾ ഇതാണ്ടെ ബെൽറ്റ് ഇതുവഴി കയറ്റുന്ന കേസേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല. പക്ഷേ എങ്കിൽ ശ്രദ്ധിക്കുക, എല്ലാം പണിയും കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നന്നായിട്ട് ഉറപ്പ് വരുത്തുക. എല്ലാ നെട്ടും ബോൾട്ടും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കുക കേട്ടോ. ഇനി ജമ്മത്തി ഇളവരുത്. അപ്പം ബെൽറ്റിന് നമ്മൾ രണ്ടാമത് ഡബിൾ ചെക്ക് ചെയ്യുക, എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ സൗണ്ട് ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ വണ്ടി ഓൺ ചെയ്യാവൂ. എല്ലാം സ്മൂത്താണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഡ്രൈ ബെൽറ്റ് എടുത്ത് പിടിക്കുന്ന ബഹളമൊന്നുമില്ല. അപ്പം ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്ത എൻഡ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്ക് കാലിബർ. ബ്രേക്ക് കാലിബർ കാണുന്ന കാഴ്ചയിൽ സിമ്പിളാണ്, പക്ഷേ ചെളി കയറിയിട്ട് ചില സമയങ്ങളിൽ ഇത് സ്റ്റക്ക് ആവാറുണ്ട്. സ്റ്റക്കായി കഴിഞ്ഞാൽ ബ്രേക്ക് ഓവർ ഹീറ്റ്.